നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ വിവാദങ്ങളും എല്ലാ ഡ്രാമകളും കഴിഞ്ഞപ്പോൾ Pakistan ഏഷ്യ കപ്പിൻ്റെ സൂപ്പർ ഫോറിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ വീണ്ടും ഇനി നമ്മൾ പഴയ സീനുകൾ ഒരിക്കൽ കൂടി കാണേണ്ടി വന്നേക്കും, വരും, ഉറപ്പാണ്. അതെ, വീണ്ടും India - Pakistan മത്സരം സെപ്റ്റംബർ 21-ന് സൂപ്പർ ഫോറിൽ. കളി വലിയ ത്രില്ലും ആവേശവും ഒന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. Pakistan ന്റെ ഈ ടീമിന് നമ്മുടെ ടീമിനോട് മുട്ടി നിൽക്കാനുള്ള കെൽപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. അറിയാമല്ലോ എന്തൊക്കെയാണ് സംഭവിച്ചത് കഴിഞ്ഞ കളികളിലൊക്കെ. സമീപകാലത്തെ കളികളിലൊക്കെ അതങ്ങനെയാണ്. നമ്മുടെ ബാറ്റിംഗ് നിരയുടെ മികവും നമ്മുടെ ബൗളിംഗ് നിരയുടെ വൈവിധ്യവും ഒന്നും താങ്ങാനുള്ള കപ്പാസിറ്റി ഇപ്പോഴത്തെ Pakistan ടീമിനില്ല എന്നിരിക്കെ കളിയിൽ വലിയ ആവേശവും വലിയ പ്രതീക്ഷയൊന്നും കരുതണ്ട. പക്ഷേ അതിന് ചുറ്റുവട്ടത്ത് സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾ വീണ്ടും ഒരു ത്രില്ലർ സമ്മാനിച്ചേക്കും. വീണ്ടും വിവാദങ്ങളുണ്ടാകാം. Pakistan വീണ്ടും ഈ പറഞ്ഞ പോലെ അയാളെ മാറ്റണം, ഇയാളെ മാറ്റണം, ഇല്ലെങ്കിൽ ഞങ്ങൾ കളി നിർത്തി പോവും എന്ന തരത്തിലുള്ള പരിപാടികൾ ഒപ്പിച്ചേക്കാം. അതല്ലെങ്കിൽ Pakistan എന്തെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നാണം കെട്ടതിന് എന്തെങ്കിലുമൊക്കെ തിരിച്ചു ചെയ്യാൻ ശ്രമിച്ചേക്കാം. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്കാണ് സാധ്യത. പറഞ്ഞു വരുന്നത്, ഇന്നലെ UAEയെ തോൽപ്പിച്ചതോടുകൂടി, അതും വലിയ ഡ്രാമക്കൊക്കെ ശേഷം കളിക്കാൻ ഇറങ്ങിയതാണ്, UAEയെ തോൽപ്പിച്ചതോടുകൂടി Pakistan ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യക്കൊപ്പം ACC Asia കപ്പിൻ്റെ സൂപ്പർ ഫോറിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഗ്രൂപ്പ് ബിയിൽ India 2 കളികൾ രണ്ടും വിജയിച്ച് 4 പോയിൻറ്റ്, ഒന്നാം സ്ഥാനത്ത്. Pakistan 3 കളികൾ 2 വിജയം 1 തോൽവി 4 പോയിൻറ്റ്, രണ്ടാം സ്ഥാനത്ത്. UAEക്ക് 3 കളിയും കഴിയുമ്പോൾ 2 പോയിൻ്റേ ഉള്ളൂ. ഒമാന് 2 കളി 0 പോയിൻറ്റ്. ഇനി India ഒമാൻ മത്സരം ബാക്കിയുണ്ട്. ആ കളിയുടെ റിസൾട്ട് എന്തായാലും ഈ സ്ഥാനത്തിന് മാറ്റമില്ല. India ഒന്നാമതും ഇന്ത്യക്ക് പുറകിൽ രണ്ടാമന്മാരായിട്ട് Pakistan ഉം ഗ്രൂപ്പ് എയിൽ നിന്ന് സൂപ്പർ ഫോറിലെത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് ബിയിലെ സൂപ്പർ ഫോറിലേക്ക് എത്തുന്ന ടീമുകൾ ആരൊക്കെയായിരിക്കുമെന്ന് ഇന്നത്തെ മത്സരമാണ് തീരുമാനിക്കുക. അപ്പോൾ സൂപ്പർ ഫോറിൽ India - Pakistan മത്സരം നടക്കുന്നത് സെപ്റ്റംബർ 21-ന് ഞായറാഴ്ചയാണ്. വീണ്ടും ഒരു ഞായറാഴ്ച, വീണ്ടും ഒരു India - Pakistan മത്സരം. രാത്രി 8 മണിക്ക് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ആ ഒരു മത്സരം നടക്കുക. തീർച്ചയായിട്ടും അപ്പോൾ ഇനി വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കൈ കൊടുക്കുമെന്ന്, ക്യാപ്റ്റന്മാർ കൈ കൊടുക്കുമെന്ന്. വീണ്ടും കൈ കൊടുക്കൽ വിവാദം ഉയരാൻ സാധ്യതയുണ്ട്. കളി കഴിഞ്ഞാലും ക്യാപ്റ്റന്മാരും മാത്രമല്ല താരങ്ങളും ഒന്നും പരസ്പരം കൈ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനിയിപ്പോൾ പ്രസൻറ്റേഷൻ ബഹിഷ്കരണവും മറ്റുമൊക്കെ വീണ്ടും ആവർത്തിക്കുമ്പോൾ എന്തായാലും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഒരു പോരാട്ടം അന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.